പരാതികളും തർക്കങ്ങളും കായിക അധ്യാപകരുടെ നിസ്സഹകരണവും ഇല്ലാതെ കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ കായികമേള. സീനിയർ ഗ്രൗണ്ട് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മേള ശനിയാഴ്ച സമാപിക്കും.
കുന്നംകുളം ഉപജില്ലാ സ്കൂൾ കായികമേള തൃശൂർ റവന്യൂ ജില്ലയിലെ മറ്റു കായികമേളകൾക്ക് മാതൃകയാവുകയാണ്. മറ്റു സബ് ജില്ലകൾ എങ്ങനെയെങ്കിലും മേള തീർക്കാൻ നോക്കുമ്പോൾ LP, UP അടക്കം അടുക്കും ചിട്ടയോടും കൂടി സമയക്രമം പാലിച്ചാണ് കുന്നംകുളത്തെ മേള നടക്കുന്നത്. മാർച്ച് പാസ്റ്റിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, AEO A Moideen, ward councillor Biju C baby തുടങ്ങിയവർ അഭിവാദ്യം സ്വീകരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ പതാക ഉയർത്തി. കൗൺസിലർ ബിജു സി ബേബി ദീപശിഖ കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസാണ് മേളയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചത്. 4 ദിവസത്തെ മേള ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 4-ന് സമാപിക്കും. വിദ്യാർത്ഥികൾക്ക് കാല് പൊള്ളാതിരിക്കാൻ ട്രാക്ക് നനച്ചാണ് കഴിഞ്ഞ ദിവസത്തെ നടത്ത മത്സരം ഒരുക്കിയത്. കുന്നംകുളം ഗവൺമെന്റ് മോഡൽ VHSS കായികാധ്യാപകൻ PM ശ്രീനേഷിനാണ് DDE Kunnamkulam ഉപജില്ലാ സ്പോർട്സ് സെക്രട്ടറിയുടെ പൂർണ്ണ അധിക ചുമതല നൽകിയിട്ടുള്ളത്. നാല് വാക്കി ടോക്കി ഉപയോഗിച്ച് അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഫീൽഡിലും ട്രാക്കിലും ആശയവിനിമയം നടത്തുന്നത്. വൈദ്യസഹായത്തിന് സ്പോർട്സ്, ആയുർവേദ, അലോപ്പതി ചികിത്സാ സഹായവും ആംബുലൻസും ഒരുക്കിയിട്ടുണ്ട്. 4 ദിവസവും കുട്ടികൾക്കും ഒഫീഷ്യൽസിനും ഉച്ചഭക്ഷണവും നൽകുന്നുണ്ട്.